അഥവാ ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് നേരെ വീട്ടിലേക്ക് മടങ്ങാം. കാരണം ഇന്നിപ്പോ രാത്രി വണ്ടി ഓടിക്കുന്നില്ല. നമുക്ക് വേറെ അടിപൊളി കാഴ്ചകൾ കാണാനുണ്ട്. നമ്മൾ ഈ ഹോട്ടലിൽ കാണാം. നമ്മുടെ അവിടെയൊക്കെ എന്തിനാ വെച്ചത് ചിക്കനും അതൊക്കെ എന്താ പറയാ ചപ്പാത്തിയൊക്കെ റെഡിയാണ്. എങ്കിലും പുറത്തോട്ട് ഇറങ്ങിയപ്പോഴത്തേക്ക് പാട്ടുണ്ടെങ്കിൽ മടിയണം. അപ്പോൾ ചപ്പാത്തി ഒന്ന് കഴിക്കാമെന്ന് വിചാരിച്ചാണ് നമ്മളിങ്ങനെ ഇറങ്ങിയത്. അപ്പൊ എല്ലാ പ്രശ്നം subscribe ചെയ്യുക, support ചെയ്യുക, subscribe ചെയ്യാൻ വിട്ടുപോകരുത്. നമുക്ക് സബ്സ്ക്രൈബർ കുറവാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ എല്ലാവരും സഹായിക്കുക, നമ്മൾ support ചെയ്യുക. അപ്പൊ നമുക്ക് ജസ്റ്റ് നോക്കാം, ഫുഡ് കിട്ടിയാൽ അങ്ങനെ, ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ പോയി കഴിക്കാം. പാട്ട് വന്നാൽ മടി ചെയ്യും, ഒന്നും വിചാരിക്കരുത്. പാട്ട് ഇതുവരെ ഇല്ല. നാളെയും അടിപൊളി വീഡിയോസ് നമുക്ക് എടുക്കാനുണ്ട്. എന്തെങ്കിലും അവിടെ നല്ല ഹോട്ടലായിരുന്നു. ഇവിടെ ഒരു ഹോട്ടലുണ്ട്. എനിക്ക് തോന്നുന്നു ഉത്സവം പ്രമാണിച്ചത് അടച്ചു. ഇതാണ് ഹോട്ടല്, ഇതാണ് ഹോട്ടല്, അത് അടച്ചു. ഓക്കെ, ഇനി നമുക്ക് ജസ്റ്റ് നമുക്ക് അവിടെ മാത്രമേ ഒന്ന് തപ്പാനുള്ളൂ. അടുത്തൊക്കെ ഹോട്ടലുണ്ട്. കല്ലമ്പലം ജംഗ്ഷനിലൊക്കെ നമുക്ക് ഹോട്ടൽ ഒരുപാടുണ്ട്. പക്ഷെ ഞാൻ അങ്ങോട്ട് പോകുന്നില്ല, കാരണം എനിക്ക് വേറെ ഒരുപാട് പരിപാടികളുണ്ട്. അപ്പൊ ഞാൻ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എന്റെ പരിപാടികളൊക്കെ മിസ് ചെയ്യും കേസ്. അപ്പൊ അതുകൊണ്ടാണ്. അപ്പൊ തീർച്ചയായിട്ടും നമുക്ക് ഇതിപ്പോ ഫുഡ് ഇവിടെ ഒരു ഹോട്ടലുണ്ട്. ഇവിടെ ഇവിടെ ഒരു ഹോട്ടൽ ഉണ്ടായിരുന്നു, അപ്പൊ അത് അടച്ചു. അപ്പൊ എനിക്ക് തോന്നുന്നു ഈ സമയമാകുമ്പോഴത്തെ കേസ് എല്ലാം അടയ്ക്കും കേട്ടോ. എന്നിപ്പോൾ നമുക്ക് ജസ്റ്റ് ഇവിടെയാണ് ഒന്നുള്ളത്. ഓക്കെ കേസ്, അത് അടച്ചു. ഓക്കെ ഓക്കെ ഓക്കെ, അത് അവിടെ കാണിച്ചു. ഓക്കെ, അപ്പൊ നമ്മൾ ഈ ഒരു പ്രത്യേകം ഇവിടെ നിന്നു. ഓക്കെ, നമുക്ക് ഇനി വേറെ ഒന്നും ചെയ്യാനുള്ള മാർഗമില്ല. അപ്പൊ നമുക്ക് എന്താ പറയാ, നമുക്ക് നമ്മളെ വീട്ടിൽ പോയിട്ട് അടിപൊളി ഫുഡ് തന്നെ കഴിക്കാം, അല്ലാതെ വേറെ രക്ഷയൊന്നുമില്ല. അല്ലെങ്കിൽ ഇതിനു വേണ്ടി ഇനിയിപ്പോ നമ്മളെ വീണ്ടും യാത്ര ചെയ്യണം. അപ്പോൾ അത് വേണ്ട. അപ്പൊ വീട്ടിൽ പോയിട്ട് നമ്മൾ അടിപൊളി ഫുഡ് തന്നെ കഴിക്കുന്നതായിരിക്കും കേസ്. ഓക്കെ, അല്ലാതെ ഒരു രക്ഷയില്ല. അപ്പൊ വണ്ടി നമുക്ക് ജസ്റ്റ് ഇവിടെ നിന്ന് എന്താ പറയാ വളച്ചെടുക്കാം. ഓക്കെ, ഇത് വളയാനും പാടാണ്, വലിയ വണ്ടി ആയതുകൊണ്ട് എന്ത് ചെയ്യുമെന്ന് പറയും. എങ്കിലും നമുക്ക് നോക്കാം, വളയ്ക്കാം, വളച്ചെടുക്കാം. ഓക്കെ കേസ്, നമ്മളെ ഫുഡ് അപ്പോൾ എന്താ പറയാ, ഇന്നിപ്പോ നമുക്ക് പുറത്തുനിന്ന് നമുക്ക് മേടിക്കാൻ പറ്റില്ല. അപ്പോൾ ഇതിന്റെ വാശി നാളെ തീർക്കാം. ഇല്ല, പുറത്ത് അപ്പൊ വീട്ടിലെല്ലാം ഉണ്ട് അടിപൊളി. ഇന്നലെ വൈഫ് വെച്ച ചിക്കൻ, super ചിക്കൻ കാര്യങ്ങൾ എല്ലാം നമുക്ക് ഉണ്ട്. എങ്കിലും പുറത്തിറങ്ങുമ്പോ എന്താ പറയാ, കുട്ടികൾക്ക് എന്താ പറയാ ജസ്റ്റ് ഒരു സന്തോഷം. സമയമില്ല. ആട്ടോക്കാരന് എന്തോ അത്യാവശ്യമാണെന്നാണ് തോന്നുന്നത്. ചെറിയ എന്താണെന്നുള്ളത് വിഷയമില്ല, അത് ഇന്നും വരുന്നുണ്ട്. അപ്പൊ നമുക്ക് സമയം കുറവാണ്, പെട്ടെന്ന് തന്നെ ഇങ്ങനെ വളച്ചെടുക്കണം. ഓക്കെ എന്തൊക്കെയായിരുന്നു നമുക്ക് നോക്കാം. ഓക്കെ, അപ്പൊ നമ്മൾ വളച്ചു വെച്ചാൽ ഇത് ചെറിയ വണ്ടിയായിരുന്നെങ്കിൽ എന്താ പറയാ, നമുക്ക് ഒറ്റ വളപ്പ് മതി. ഇവിടെ ഒരു ഹോട്ടലുണ്ട്, പക്ഷെ അവിടെ സാധനം ഇല്ല, എനിക്കറിയാം. കാരണം അവിടെ വലിയ ഹോട്ടലല്ല, ചെറിയ ഒരു ചായക്കടയാണ്. അവിടെ നമുക്ക് നമ്മൾ വിചാരിക്കുന്ന സാധനം അവിടെ കിട്ടാൻ ചാൻസ് വളരെ വളരെ കുറവാണ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് പോകാം. ഓക്കെ കേസ്, അപ്പോൾ നമ്മൾ ഉത്സവ പറമ്പിൽ തന്നെ പിന്നെ ഇരിക്കുകയാണ്. അതുപോലെ ഇവിടെ അടുത്താണ്. അപ്പോൾ പാട്ട് നിങ്ങൾ കേൾക്കണം, ഉടൻ തന്നെ നമ്മളത് മട്ട് ചെയ്യുന്നതാണ് കേസ്, ഒന്നും വിചാരിക്കരുത്. ഓക്കെ, അടിപൊളി കാഴ്ചയിലേക്ക് നമ്മൾ പിന്നെ കടക്കുകയാണ്. അപ്പോൾ നമുക്ക് നേരെ വീട്ടിൽ പോകാം. വീട്ടിൽ പോയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്.
തിരുവനന്തപുരം ആൽഫ അവതരിപ്പിക്കുന്ന കോമഡി ഷോ വേദിയിൽ ആരംഭിക്കുന്നതാണ്.
അപ്പോൾ ഇവിടെ കോമഡി ഷോ തുടങ്ങാൻ പോവുകയാണ്. ഓക്കെ കേസ്, കോമഡി ഷോ ആണ് ഇപ്പോൾ തുടങ്ങാൻ പോകുന്നത്. അപ്പൊ നമുക്ക് ഫുഡ് കിട്ടിയില്ല, നിരാശപ്പെടേണ്ട യാതൊരു ആവശ്യമില്ല. വീട്ടിൽ അടിപൊളി ഫുഡ് തന്നെ ഇരിപ്പുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ പോവുകയാണ്.
എല്ലാ കലാകാരന്മാരും കുറച്ചുകൂടെ മുന്നിലോട്ട് നീങ്ങിയിരുന്ന പ്രോഗ്രാം കണ്ടു വീക്ഷിച്ച് പ്രോഗ്രാം
ഇതൊക്കെ കാണാൻ അടിപൊളി. അപ്പൊ ഞാൻ ഫുഡ് കഴിച്ചിട്ട് നിങ്ങൾക്ക് നല്ല കാഴ്ചകൾ കാണിച്ചു തരാൻ വേണ്ടി ഇറങ്ങുന്നതാണ്. ഓക്കെ കേസ്, അപ്പോൾ എല്ലാവരും subscribe ചെയ്യുക, support ചെയ്യുക.
വേദിയിൽ ഒരു പ്രത്യേക അഭ്യർത്ഥന, സ്റ്റേജിന്റെ മുൻഭാഗത്തിരിക്കുന്ന ഓഡിയൻസ് ബാക്കിലോട്ട് ഇരിക്കുന്നവര് കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് നീങ്ങിയിരുന്ന് പ്രോഗ്രാം വീക്ഷിക്കണമെന്ന് അപേക്ഷിക്കുന്നു.
കാഴ്ചകൾ അടിപൊളിയാണ്. നമ്മൾ കണ്ട കാഴ്ച തന്നെയാണ് നമ്മൾ ഇതുവഴി നമ്മൾ വീട്ടിൽ പോകാനുള്ളത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വിശേഷം. പക്ഷെ ഇതുവരെ പാട്ട് വന്നിട്ടില്ല. പാട്ട് വന്നാൽ അത് കൃത്യമായിട്ട് നമ്മളിപ്പോ തന്നെ അതൊന്ന് എന്താ പറയാ, അത് മാറ്റുന്നതാണ്, വേറെ ഒരു രക്ഷയുമില്ല. ഓക്കെ, ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വിശേഷം. അപ്പോൾ നമ്മൾ നമുക്ക് നല്ല വിശപ്പായിട്ടുണ്ട്, എല്ലാവർക്കും നല്ല വിശപ്പായിട്ടുണ്ട്. നമ്മൾ വീട്ടിൽ പോയിട്ട് ഉടനെ തന്നെ ഫുഡ് കഴിക്കാൻ പോകുകയാണ്. ഓക്കെ, അപ്പോൾ ഞാൻ എന്താ ഫുഡ് കഴിച്ചിട്ട് ഇതേ വരുന്നു. ദാ അടിപൊളി എന്താ പറയാ സൂപ്പർ ആയിട്ടുള്ള അമ്പലത്തിന്റെ ഗാനമേളയും അതിനൊക്കെ അങ്ങനെയുള്ള കോമഡി ഷോയും എല്ലാം എടുത്തിരുന്നതാണ്. പക്ഷെ പാട്ട് വന്നാൽ മഡ് ചെയ്യും. കാരണം എൻ്റെ ഒരുപാട് വീഡിയോസ് ഇങ്ങനെ മഡ് ആയി പോയിട്ടുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ മഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതുവരെ കുഴപ്പമൊന്നുമില്ല, പാട്ട് കേട്ടാൽ മാത്രമേ കുഴപ്പമുള്ളൂ. അപ്പോൾ വീട്ടിൽ പോയിട്ട് ഞാൻ എന്താ പറയാ ഫാമിലിയൊക്കെ നാക്കിയിട്ട് എത്തിക്കാൻ വരുന്നത്. കാരണം രാത്രി ഒരുപാട് ലേറ്റ് ആവും തിരിച്ചെത്താനായിട്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും subscribe ചെയ്ത് കാത്തിരിക്കുക. നമുക്കത് അടിപൊളി വീഡിയോ കാണാം. നമ്മളങ്ങോട്ട് എത്താറായിട്ടുണ്ട്. നമ്മൾ ജസ്റ്റ് ഇപ്പോൾ വീട്ടിലേക്കൊന്ന് ഇറങ്ങി ഇറങ്ങിയാണ്. ഫുള്ള് കാര്യം കഴിച്ചു വരാം. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മളെ എത്താറായിട്ടുണ്ട്. ബാക്കിൽ നിന്നൊരു വണ്ടി വരുന്നുണ്ട്. ഞാൻ ഇൻഡിക്കേറ്റർ ഇട്ട് കാണിച്ചു, പക്ഷെ നോക്കിയത്ര പോരാ. നമ്മളെ എന്തായാലും അത് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ റോഡ് അങ്ങനെയാണ് അവര് റെഡിയാക്കി ഇട്ടിരിക്കുന്നത്. അതാണ് വേറൊരു വിഷയം. അപ്പോൾ അതൊക്കെയാണ് കാര്യങ്ങൾ. എന്താ ചെയ്യുക, നമ്മൾ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് വീട്ടിൽ കയറിയിട്ട് എന്താ പറയാ ജസ്റ്റ് ഒന്ന് ഫുഡ് ഒന്ന് അടിച്ചിട്ട് ഞാൻ പുറത്തേക്ക് ഇറങ്ങും. പുറത്തിറങ്ങിയിട്ട് നമുക്ക് അടിപൊളി കാഴ്ചകൾ തന്നെ കാണാം.
അപ്പോൾ ഓക്കെ, നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. നമ്മൾ എന്താ പറയുക, ഇനിയിപ്പോൾ ഒരു ഫുഡ് കഴിച്ചിട്ട് തന്നെ ഇറങ്ങണം. ഇന്നത്തെ ഫുഡ് കണ്ടാൽ ശരിക്കും പറഞ്ഞാൽ നമ്മൾ എന്താ പറയുക, ഒന്നുകൂടെ ഒന്ന് പൊലിപ്പിക്കാൻ വേണ്ടിയാണ്. പക്ഷേ ഇന്നത്തെ ഐറ്റം കണ്ടാൽ നിങ്ങൾ ശരിക്കും കണ്ണു തള്ളും. അടിപൊളി കിടിലം ഐറ്റങ്ങളാണ് ഇന്ന് നമുക്ക് ഇവിടെ ഉള്ളത്. നമ്മൾ തന്നെ വെച്ചത് ഇന്നലെ. അപ്പോൾ നമ്മൾ എക്സ്ട്രാ ഒത്തിരി എന്താ പറയുക പെറോട്ട കൂടി മേടിക്കാനായിട്ടാണ് നമ്മളിങ്ങനെ നോക്കിയത്. പക്ഷേ അത് നടന്നില്ല. അത് കുറ്റമല്ല, കാരണം വെച്ചാൽ നമ്മൾ ഒരുപാട് ലേറ്റായി പോയി. ലേറ്റായി പോയപ്പോൾ എന്താ പറയുക, നമുക്ക് ഇവിടേക്ക് എന്താ പറയുക, എത്ര അങ്ങോട്ട് സിറ്റി അല്ല, ഒരു എട്ട് എട്ടര മണി വരെ. ഇതാണ് നമ്മുടെ വീട്. ജസ്റ്റ് നോക്കൂ, ഓട്ടോ വെച്ചിട്ട്. ഓക്കെ, നമ്മൾ പാർക്ക് ചെയ്യുമ്പോൾ നമുക്ക് എനിക്ക് ഒരു കുരുത്തക്കേട്. ഓക്കെ കേസ്, ആ വണ്ടി ഞാൻ പാർക്ക് ചെയ്യുന്നു. ഇനി പാർക്ക് ചെയ്തിട്ട് ഇനിയിപ്പോൾ അവിടെ നിന്ന് എടുത്തുകൊണ്ട് പോകും. കാരണം നമുക്കവിടെ ഫ്രണ്ട്സ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഇനി നമുക്ക് നമുക്ക് അവിടെ പോയിട്ട് എന്താ പറയുക, നമുക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട് ചെയ്യാനായിട്ടുണ്ട്. ഓക്കെ, എന്നിട്ട് നമുക്ക് കാഴ്ചകളൊക്കെ കണ്ടു വന്നത് ഏതാണ് അമ്പലത്തിന്റെ പാട്ട് കണ്ടു അതെങ്കിൽ കേൾക്കുന്നുണ്ട്. പക്ഷെ ഇങ്ങനെ കേട്ടാലും നമുക്കത് പ്രശ്നമാണ് കേട്ടോ. കാരണം വെച്ചാൽ എന്താ പറയുക, കാരണം ഇത് പാട്ട് കേട്ടാൽ നമ്മുടെ ചാനലിൽ വലിയ പ്രശ്നങ്ങളാണ് വരുന്നത്. അപ്പോൾ അതൊക്കെയാണ് സംഭവങ്ങൾ. ഓക്കെ ഓക്കെ, ഇതൊക്കെയാണ് കാര്യങ്ങൾ. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യണം. നമ്മൾ ഇതൊന്ന് ഓപ്പൺ ചെയ്യട്ടെ. ഓക്കെ, ഓപ്പൺ ചെയ്യണം. അതൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്യട്ടെ. എന്നിട്ട് വണ്ടിയൊക്കെ അതാ വന്നു. ഓക്കെ ഓക്കെ, നമ്മളിപ്പോൾ വന്നതേ ഉള്ളൂ. എന്തൊക്കെയാലും കുട്ടികളൊക്കെ നല്ല ലൈറ്റൊക്കെ ഒന്ന് ഓഫ് ചെയ്യട്ടെ. ബാഗിലൊക്കെ ഉണ്ട്, സാധനങ്ങളൊക്കെ എടുക്കാനുണ്ട്. ഓക്കെ ഗസ്, ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. ഇത് മാത്രമല്ല, നമ്മുടെ അടിപൊളി ഒരു ഫുഡിങ്ങായിട്ട് വരുന്നുണ്ട്. ഓക്കെ, ഇനിയിപ്പോൾ അവിടുത്തെ ഡോർ ആരെങ്കിലും തുറന്നിട്ടേക്കും, അത് എനിക്ക് അടയ്ക്കണം. ഇതൊക്കെ നമ്മുടെ ഓൺ ഡ്യൂട്ടിയാണ്. എല്ലാം അടച്ചിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല. ഓക്കെ, ഇനി നമുക്ക് ഇച്ചിരി ഫുഡ് അടിക്കണം. ഫുഡ് അടിച്ചിട്ട് നമ്മൾ അടുത്ത പരിപാടിയിലേക്ക് കടക്കുന്നതാണ്. അപ്പോൾ ഇനി ഉടൻ തന്നെ പോകണം, കാരണം വെച്ചാൽ നമ്മുടെ ഫ്രണ്ട്സൊക്കെ വെയിറ്റിംഗ് ആണ്. കണ്ടോ, ആ നമ്പർ പ്ലേറ്റ് ലൈറ്റാണ് എനിക്ക് ശരിക്കും ഇഷ്ടപ്പെട്ടത്. അടിപൊളി സംഭവമാണ്. കാരണം വെച്ചാൽ അത് നല്ല വില വരുന്നതാണ്. കാരണം വെച്ചാൽ അത് ഉപയോഗിക്കുന്നവർക്ക് അറിയാം, ഈ വൈറ്റ് വെട്ടത്തിന് നല്ല ക്യാഷ് കൊടുക്കണം. പത്ത് മുന്നൂറ് രൂപയാണ് വൺ സൈഡ് ലൈറ്റ്. ഇത് പക്ഷേ ഇത് സംഭവം നല്ല കിടിലോ കിടിലോ ഐറ്റമാണ് എന്തൊക്കെയാലും.
ഓക്കെ, ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. ഇനി ജസ്റ്റ് ഒന്ന് ഫുഡ് അടിക്കട്ടെ, ഫുഡിങ് ടൈമാണ്. ഇനിയിപ്പോൾ ഫുഡൊക്കെ ഒന്ന് ചൂടാക്കി അടിക്കണം. അപ്പോൾ എല്ലാവരും subscribe ചെയ്യുക, കാത്തിരിക്കുക ഫ്രണ്ട്സ്. അപ്പോൾ നമുക്ക് പുറത്തുനിന്ന് പൊറോട്ട കിട്ടിയില്ല. അപ്പോൾ നമുക്ക് ഇവിടെ നമ്മൾ ആ വെറൈറ്റി ഐറ്റംസ് തന്നെ നമുക്ക് റെഡിയാക്കാം. നമ്മളെ കൈസ ഇവിടെ വെയിറ്റിങ്ങിലാണ്, അവനെ കാണാൻ പറ്റുന്നില്ല. ഞാൻ ജസ്റ്റ് ഒന്ന് ഇത് ഓ ഇത് എനേബിൾ ചെയ്തില്ല കേട്ടോ, എന്താ പറയുക, വെട്ടം എനേബിൾ ചെയ്തില്ല. എടാ എടാ നില്ലടാ അവിടെ, ദൈവം ഇതാ കുതിച്ച് പോകുന്ന കണ്ടില്ലേ, എന്തോ ഇരടെ. ഇനിയിപ്പോൾ അവൻ വണ്ടിക്ക് ചുറ്റും ഒന്ന് എന്താ പറയുക, ഒന്ന് വണ്ടിക്ക് ചുറ്റും ഒന്ന് ഇത് ചെയ്യും. കാരണം അവൻ എല്ലാം ഒന്ന് അവൻ്റെ നിരീക്ഷണത്തിൽ അവൻ കൊണ്ടുവരും. ഓക്കെ, ഇതിനാണ് അവൻ തായി നിൽക്കുന്നത് കണ്ട, അവൻ ആക്റ്റീവായി കഴിഞ്ഞു. ഓക്കെ കേസ്, ഇതൊക്കെയാണ് കാര്യങ്ങൾ. ഓക്കെ കേസ്, അപ്പോൾ നമുക്ക് ഇനി വണ്ടിയൊക്കെ ഒന്ന് ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തിട്ട് നമുക്ക് എന്താ പറയുക, ഫുഡൊക്കെ ഒന്ന് അടിച്ചിട്ട് നമുക്ക് എന്താ ഇറങ്ങാം. ഓക്കെ കേസ്, അപ്പോൾ ബൈ ബൈ. എല്ലാവരും subscribe ചെയ്യുക, ഒന്ന് കാത്തിരിക്കുക, ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. Okay guys, bye bye, see you.